youtube ഇൽ കണ്ട diet പിന്തുടർന്ന പെൺകുട്ടി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. കണ്ണൂർ കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശി കൈതേരിക്കണ്ടി വീട്ടിൽ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള എം ശ്രീനന്ദയാണ് മരിച്ചത്. തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. അവശ നിലയിലായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയിരുന്നു. വണ്ണം കൂടുതലാണെന്ന തോന്നലിൽ കുറച്ചുനാളായി കുറഞ്ഞ അളവിലാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. പഠനത്തിൽ മിടുക്കിയായിരുന്നു. youtube ഇൽ കണ്ട diet പിന്തുടർന്ന പെൺകുട്ടിയുടെ ആമാശയവും അന്നനാളവും ചുരുങ്ങിയെന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞ തോതിലുള്ള ഭക്ഷണം ശരീരത്തെ സാരമായി ബാധിച്ചതോടെ വീട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രോഗം ഗുരുതരമായതോടെയാണ് കോഴിക്കോട് നിന്ന് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ശ്രീനന്ദയുടെ ജീവൻ നിലനിർത്തി വന്നിരുന്നത്. ഇതിനിടയിൽ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ശരീരഭാരം കൂടാതിരിക്കാൻ ഭക്ഷണം ഒഴിവാക്കുന്ന മാനസിക രോഗമായ അനോറക്സിയ നെർവോസ പെൺകുട്ടിയെ ബാധിച്ചിരുന്നുവെന്നാണ് വിവരം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വണ്ണം കൂടാതിരിക്കാൻ youtube വീഡിയോകൾ കണ്ടാണ് ശ്രീനന്ദ diet എടുത്തിരുന്നത്. വണ്ണം കൂടിയാൽ തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്ന് ശ്രീനന്ദ വിശ്വസിച്ചു. പ്രാതൽ പൂർണമായും ഒഴിവാക്കി. ഭക്ഷണം നൽകിയാൽ അല്പം കഴിച്ച് ബാക്കി കളയും. മാസങ്ങളായി ഇതായിരുന്നു ശീലം. youtube വീഡിയോകൾ കണ്ടാണ് ഈ പതിവ് തുടങ്ങിയതെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം തടിയുണ്ടായിരുന്ന നോർമലായ ആളായിരുന്നു ശ്രീനന്ദയെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. പിന്നീട് youtube വീഡിയോകൾ കാണുമ്പോൾ കുട്ടിയെ വണ്ണം കൂടുമോ എന്ന ഭയം അലട്ടുകയായിരുന്നു. പിന്നീട് ഭക്ഷണം ഒഴിവാക്കാൻ തുടങ്ങി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശ്രീനന്ദയെ പിന്നീട് തലശ്ശേരി സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയത്. പെൺകുട്ടിയുടെ ആമാശയവും അന്നനാളവും ചുരുങ്ങിയതാണ് മരണകാരണം. ഭക്ഷണക്കുറവ് ശരീരത്തെ തന്നെ നന്നായി ബാധിച്ചിരുന്നുവെന്നാണ് ആശുപത്രിയിലെ അധികൃതരും പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.